ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ അവലോകനത്തിലാണ് ഇടതുമുന്നണിയിലെ പാർട്ടി യോഗങ്ങൾ. സി പി എം സംസ്ഥാന സമിതിയിൽ വിമർശനം മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും നീണ്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇപ്പോൾ സി പി ഐ യോഗങ്ങളിൽ സ്വന്തം മന്ത്രിമാർക്കെതിരെയും വിമർശനം കടുപ്പിക്കുകയാണ്. സി പി ഐ മന്ത്രിമാർ അമ്പേ തോൽവിയായി എന്നാണ് സി പി ഐ എറണാകുളം ജില്ലാ കൗൺസിൽ യോഗത്തിൽ ഉയർന്ന വിമർശനം. ജനങ്ങളുമായി അടുത്ത് പ്രവർത്തിക്കേണ്ട ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, റവന്യൂ വകുപ്പുകൾ വൻ പരാജയമായത് തിരിച്ചടിയായെന്നാണ് ജില്ലാ കൗൺസിൽ വിമർശനം. മന്ത്രി ജി ആർ അനിലിനെതിരെ ആരംഭിച്ച വിമർശനം കെ രാജനിലേക്കും എത്തി. സ്വന്തം പാർട്ടിയുടെ മന്ത്രിമാരെ ഒരുപോലെ കടന്നാക്രമിച്ചാണ് ജില്ലാ കൗൺസിൽ എക്സിക്യൂട്ടീവ് യോഗങ്ങൾ പിരിഞ്ഞത്. ഭരണം കൊണ്ട് പാർട്ടിക്കോ ജനങ്ങൾക്കോ ഒരു ഗുണവും ഉണ്ടായില്ലെന്നും കൗൺസിലിൽ കടുത്ത വിമർശനമുയർന്നു. സിവിൽ സപ്ലൈ ഷോറൂമുകൾ കാലിയായി കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇതെല്ലാം പാർട്ടിക്കും ഭരണത്തിനും അവമതിപ്പുണ്ടാക്കിയ കാഴ്ചയാണെന്നും വിമർശനമുയർന്നു. ധനവകുപ്പിന്റെ പിടിപ്പുകേടാണ് സിവിൽ സപ്ലൈസിനെ തകർത്തതെങ്കിലും പ്രത്യക്ഷത്തിൽ ഭക്ഷ്യവകുപ്പിന്റെ വീഴ്ചയായാണ് ജനങ്ങൾ കണ്ടത്. ഫോർട്ട് കൊച്ചി ആർ ഡി ഓഫീസിൽ കയറിയിറങ്ങി മടുത്ത ജനം എങ്ങനെ ഈ സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന് ചോദ്യവും റവന്യൂ വകുപ്പിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഉണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ വിമർശനമുണ്ടായി. L D F convener B J P നേതാക്കളെ കണ്ടത് പ്രവർത്തകരിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നും എൽ ഡി എഫ് യോഗത്തിൽ പാർട്ടി ഇക്കാര്യം ഉന്നയിക്കണമെന്നും ആവശ്യമുയർന്നു. സി പി ഐ അഭിപ്രായമില്ലാതെ പാർട്ടിയായി മാറിയെന്നും വെളിയം ഭാർഗവനും സി കെ ചന്ദ്രപ്പനും ഇരുന്ന കസേര ഇത്ര പെട്ടെന്ന് ദുർബലമായി പോയല്ലോ എന്നും വിമർശനമുണ്ടായി. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ സി പി എം ഏകപക്ഷീയമായാണ് കാര്യങ്ങൾ നീക്കിയതെന്നും പലയിടത്തും സി പി ഐക്ക് റോളില്ലായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. ന്യൂനപക്ഷ പ്രീണനം കൂടിയതോടെ പരമ്പരാഗതമായ ഭൂരിപക്ഷ വോട്ടുകളിൽ ചോർച്ച സംഭവിച്ചുവെന്നും വിമർശനം വന്നു. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പാർട്ടി മിണ്ടാതിരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന് സി പി ഐ ജില്ലാ കൗൺസിലിന്റെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ വിമർശനമുയർന്നു. കരുവന്നൂരിൽ ഇരകൾക്കൊപ്പമായിരുന്നു നിൽക്കേണ്ടിയിരുന്നതെന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. വോട്ട് ചോർച്ചയ്ക്ക് പ്രധാന കാരണം പെൻഷൻ നൽകാത്തതും സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തതുമാണെന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. അതേസമയം സി പി എം സംസ്ഥാന സമിതി യോഗത്തിലും ഭരണത്തിനെതിരെയാണ് വിമർശനമുയർന്നത്. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ യോഗത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നു. ചുരുക്കത്തിൽ നിയമസഭയിൽ ഇടതു തോൽവിക്ക് കാരണമായ കണക്ക് നിരത്തിയും അതിന് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചതും പാർട്ടി തള്ളുകയാണ്. സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായെന്ന് സംസ്ഥാന സമിതി യോഗത്തിൽ പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിക്കെതിരെയും യോഗത്തിൽ രൂക്ഷ വിമർശനമുയർന്നു. സർക്കാരിന്റെ ജനക്ഷേമ നടപടികൾ ജനങ്ങളിലേക്ക് എത്തിയില്ലെന്ന് സംസ്ഥാന സമിതി യോഗത്തിൽ പ്രതിനിധികൾ പറഞ്ഞു. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ആഴം കൂട്ടി. കനത്ത തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് വിമർശനമുണ്ടെന്ന് യോഗത്തിൽ പങ്കെടുത്ത സീതാറാം യെച്ചൂരിയും അഭിപ്രായപ്പെട്ടു. ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിയായെന്നും പ്രതിനിധികളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നു. നവകേരള സദസ്സിന്റെ ഗുണം കിട്ടിയില്ലെന്നും അടിസ്ഥാന വിഭാഗം പാർട്ടിയിൽ നിന്ന് അകന്നുവെന്നും എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. പോരായ്മകൾ ഉൾക്കൊണ്ട് തിരുത്തൽ നടപടികൾ ശക്തമാക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു.